ഞാൻ ടിസ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലെത്തിയിരിക്കുന്നത് ഒരു ചെറിയ ചോദ്യവുമായിട്ടാണ്. ആരാണ് വലിയവൻ, ആരാണ് ചെറിയവൻ? അത് നിശ്ചയിക്കാനുള്ള എന്തെങ്കിലും മാനദണ്ഡം നമ്മുടെ മുൻപിലുണ്ടോ? ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവായിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ദരിദ്രനാണോ സമ്പന്നനാണോ, പഠിക്കുന്നവനാണോ പഠിക്കാത്തവനാണോ, പഠിച്ചിട്ടുള്ളവനാണോ പഠിച്ചിട്ടില്ലാത്തവനാണോ, ബസ്സിൽ യാത്ര ചെയ്യുന്നവനാണോ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവനാണോ, ആരാണ് വലിയവൻ, ആരാണ് ചെറിയവൻ? ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം ഒരു മാസം മുൻപ് ഇന്ത്യയിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ്. അതായത് ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്ത ഒരു അന്ധനായ മനുഷ്യൻ്റെ വീഡിയോ ഞാൻ കണ്ടു. ആ വിമാനം ബോംബെയിൽ നിന്ന് കൽക്കട്ടയിലേക്ക് പറക്കുന്ന വിമാനമായിരുന്നു. അതിൽ ഓൾറെഡി പാസഞ്ചേഴ്സ് കുറേ പേരൊക്കെ കയറി. അതിനുശേഷം എയർ ഹോസ്റ്റസ് ഈ അന്ധനായ മനുഷ്യൻ്റെ പുറകിൽ നിന്ന് പിടിക്കുന്നു. അന്ധനായ മനുഷ്യൻ മൊബൈൽ എയ്ഡ് യൂസ് ചെയ്തുകൊണ്ട്, അത് മൊബൈൽ എയ്ഡ് അയാളുടെ വലത് കൈയിലുണ്ട്, അയാൾ അത് യൂസ് ചെയ്തുകൊണ്ട് ഈ ഫ്ലൈറ്റിലൂടെ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അബദ്ധവശാൽ അയാളുടെ ലെഫ്റ്റ് ഹാൻഡ് അതിലെ ഇരുന്ന ഒരു പാസഞ്ചറിനെ തട്ടുകയുണ്ടായി. ഉടനെ തന്നെ ആ പാസഞ്ചർ ഇയാളുടെ മുഖത്തിനിട്ട് ഒരു അടി കൊടുത്തു. പല പാസഞ്ചേഴ്സും അതിനെതിരെ പ്രതികരിച്ചു. പിന്നെ ഈ വിമാനത്തിൻ്റെ അതോറിറ്റി മറ്റ് ലീഗൽ അതോറിറ്റിക്ക് ഇയാളെ കൈമാറി. പക്ഷേ എന്നെ ഇത് വളരെ വേദനിപ്പിച്ചു ഈ സംഭവം. ആ അന്ധനെ ചെറിയവനായിട്ട് കണ്ടതുകൊണ്ടായിരിക്കാമല്ലോ ഈ കാഴ്ചയുള്ള വ്യക്തി അയാൾക്കിട്ട് അടിച്ചത്. ഞാൻ ഒരു കാര്യം ഇവിടെ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ. അന്ധനായ ഒരു വ്യക്തിയും കാഴ്ചയുള്ള ഒരു വ്യക്തിയും ഒരു റൂമിലിരിക്കവേ രാത്രി 8 മണിക്ക് ശേഷം കറണ്ട് പോയാൽ ആർക്കാണ് കാഴ്ചയുള്ളത്? അന്ധനായ മനുഷ്യന് കിച്ചണിൽ പോയി എന്തു വേണമെങ്കിലും എടുത്ത് കഴിക്കാം. അയാൾക്ക് കിടക്കാനായിട്ട് സ്വന്തം റൂമിലേക്ക് തന്നെ പോകാം. പക്ഷേ ഈ കാഴ്ചയുള്ള വ്യക്തിക്ക് ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ പ്രകാശം നൽകുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അവിടെ ഇല്ല എങ്കിൽ സ്വന്തമായി ഒരു കാര്യവും ചെയ്യാൻ സാധിക്കുകയില്ല. പക്ഷേ അന്ധനായ വ്യക്തിക്ക് രാവും പകലും ഒരുപോലെയാണ്. അയാൾക്ക് രാത്രിയിൽ വായിക്കാം, അയാൾക്ക് രാത്രിയിൽ പഠിക്കാം. ഈ കാഴ്ചയുള്ള വ്യക്തിക്ക് രാത്രിയിൽ വായിക്കാൻ പറ്റുമോ?
അന്ധകാരത്തിൽ വായിക്കാൻ പറ്റത്തില്ല, അന്ധകാരത്തിൽ പഠിക്കാൻ പറ്റത്തില്ല. ആരാണിവിടെ വലിയവനും ചെറിയവനും? ഈ കാഴ്ചക്കുറവുള്ള വ്യക്തിയിൽ ദൈവം പല കഴിവുകളും കൊടുത്താണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് കാഴ്ചയുള്ളവനെ പല പാഠങ്ങളും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തിയെ ദൈവം ലോകത്തിലേക്ക് വിട്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ മറ്റൊരു കഥ കൂടി എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. 9 എന്ന് പറയുന്ന അക്കം 8നെ തല്ലി. 8 ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ തല്ലിയത്? അപ്പോൾ 9 പറഞ്ഞു, ഞാനാണ് നിന്നെക്കാട്ടിലും വലിയത്. അങ്ങനെ നിരനിരയായി അടി നടന്നു. അതായത് 8 7നെ തല്ലുന്നു, അങ്ങനെ അടി നടക്കുന്നു. അങ്ങനെ അവസാനം 2 1നെ തല്ലി. 2 1നെ തല്ലിയപ്പോഴും ഒന്നും അതേ ചോദ്യം തന്നെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ തല്ലിയത്? അന്നേരം 2 പറഞ്ഞു, ഞാൻ നിന്നെക്കാട്ടിലും വലിയവനാണ്. അപ്പം ഒന്ന് നോക്കിയപ്പം ഒന്നിന് തല്ലാനുള്ളത് സീറോയാണ്, അതായത് പൂജ്യത്തിനെയാണ് തല്ലാനുള്ളത്. അപ്പോൾ ഇത് ഈ പൂജ്യത്തിനൊരു വിലയുമില്ല, അവനെ തല്ലിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഒന്ന് വിചാരിച്ചു, അവന് വില കൊടുക്കണമെങ്കിൽ എന്നോട് ചേർത്ത് നിർത്തിയാൽ മതി. അപ്പോൾ 1 പൂജ്യത്തിനെ ചേർത്ത് നിർത്തിയപ്പോൾ അത് 10 മാറി. അങ്ങനെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരാൾ, അതായത് ഏതെങ്കിലും തരത്തിൽ ഒരാൾ ചെറിയവനാണ് എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, നമ്മളുടെ മനസ്സിൽ നമ്മൾ വലിയവരാണ് എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ, ആ ചെറിയവനെ നമ്മളോട് ചേർത്ത് നിർത്തിയാൽ അവനും മൂല്യമുള്ളതായി തീരും. നമ്മുടെ മനസ്സിൻ്റെ ചെറുപ്പവും നമ്മുടെ മനസ്സിൻ്റെ എളിമയുമാണ് നമ്മളെ വലിയവരാക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ വലിയവരും ചെറിയവരും എന്നൊരു ചിന്ത മനുഷ്യഹൃദയത്തിൽ വരും എന്ന് ഈശോയ്ക്ക് മുൻപേ അറിയാവുന്നതുകൊണ്ട് ഈശോ പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുവനെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന്. Thank you.